Good morning friends. അപ്പോൾ ഇപ്പം നമ്മൾ രാവിലെ ബീച്ചിൽ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി പോവുക. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടുണ്ട് സിനീഷ്. അപ്പോൾ അവനെ കൂട്ടാനുള്ള പോക്കാണിത്. കുറച്ച് നേരമായിട്ട് വിളിക്കുന്നു, ആളെ കണ്ടിട്ടില്ല ഇതുവരെ, നോക്കട്ടെ. അപ്പം സിമിയെ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. ഇനിയുള്ള വീഡിയോ മൊത്തവും പുറകെ ഇരുന്ന് സിമിയായിരിക്കും എടുക്കുന്നത്. അപ്പം അവൻ്റെ വോയിസൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി പറ്റുമായിരിക്കും.
നമ്മളിപ്പോ പോകുന്നത് കൈനകരി എന്ന ഗ്രാമത്തിന്റെ മനോഹാരിതയിലൂടെയാണ്. ഈ രണ്ട് സൈഡും കാണുന്ന നിങ്ങൾ കാണുന്ന പോലെ കായലോ ആറോ ഒന്നുമല്ല, അത് രണ്ട് പാടങ്ങളാണ്. പാടത്തിൽ കൃഷിക്ക് വേണ്ടി വെള്ളം കയറ്റിയിട്ടിരിക്കുന്നത്. എന്ത് മനോഹരമായ
ഈ വോയിസിലൊന്നും ക്ലാരിറ്റി ഇല്ലെന്ന് അറിയാം, പക്ഷേ പറയുന്നതൊന്നും അങ്ങോട്ട് എത്തുന്നില്ലെന്ന് മനസ്സിലാവുന്നുണ്ട്. ഒടുക്കത്തെ കാറ്റാണ്. അതിൽ ആ സൈഡിൽ കാണുന്ന കായലൊന്നുമല്ല, അത് കണ്ടത്തിൽ വെള്ളം കയറ്റിയിട്ടിരിക്കുകയാണ് കൃഷി കഴിഞ്ഞിട്ട്. അങ്ങനെ ഒരു വെള്ളം കയറ്റിയതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ പൂപ്പള്ളി വഴി വരേണ്ട വന്നത്. മഹാത്മ എന്ന് പറയുന്ന സ്ഥലമൊക്കെ പാടശേഖരക്കാർ വെള്ളം കയറ്റിയിട്ട് വണ്ടി പോകാൻ പറ്റാത്ത അവസ്ഥയാക്കി. അതുകൊണ്ടാണ് ഞങ്ങൾ പൂപ്പള്ളി വഴി ഇന്ന് പോകുന്നത്. ആ പാടശേഖരത്തിൽ വെള്ളം കയറ്റിയത് കൊണ്ട് വണ്ടിയുള്ള ഞങ്ങളെ കണക്കുള്ള യാത്രക്കാർക്ക് മാത്രമല്ല, ആ കണ്ടത്തിന് നടുക്കുള്ള ഏകദേശം കുറേ വീടുകളിൽ ഇപ്പോഴും വെള്ളമാണ്. പല വീടുകളിലും വെള്ളമാണ്. അങ്ങനെ നമ്മൾ ഓടി ഓടി പള്ളാത്തുരുത്തി പാലം എത്തി. പള്ളാത്തുരുത്തി പാലത്തിൻ്റെ ഇവിടെ പകലൊക്കെ ഭയങ്കര ബ്ലോക്കായിരിക്കും കേട്ടോ. അവിടെ പാലം പണി നടന്നുകൊണ്ടിരിക്കുന്ന ഹൗസ് ബോട്ടുകൾ കാര്യങ്ങൾ, ഇവിടാണ് കുറേ ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്. കുറച്ച് ഗസ്റ്റൊക്കെ ഇവിടെ നിന്നാണ് വന്ന് കയറി പോണേ. ഫിനിഷിംഗ് പോയിന്റ് കഴിഞ്ഞാൽ പിന്നെ പള്ളാത്തുരുത്തി പാലമാണ് മെയിൻ ഗസ്റ്റൊക്കെ കയറി പോകാൻ വേണ്ടിയിട്ട്. ഇവിടെയും പകൽ സമയത്ത് നല്ല ബ്ലോക്കൊക്കെ ആയിരിക്കും. പാലം പണി നടക്കുന്നുണ്ടോ, ബാക്കിയുള്ളതെല്ലാം സെറ്റായെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് പോവുകയാണ്. പക്ഷേ രാവിലത്തെ ആ ഒരു യാത്ര, ആ ഒരു കാർമേഘവും മഴയും കാര്യങ്ങളും നിങ്ങളൊക്കെ ഓർക്കും ഭ്രാന്താണ് ഇവന്മാർക്കെന്ന് ഓർക്കും. പക്ഷേ ക്രിക്കറ്റിനോട് അടങ്ങാനാകാത്ത ഭയങ്കരമായിട്ടുള്ള ഒരു എന്താണ് പാഷൻ എന്നൊക്കെ പറയും. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ രാവിലെ എഴുന്നേറ്റ് അഞ്ചര അന്നേരത്തെ എഴുന്നേൽക്കുന്നതാണ്. അഞ്ചരയായിട്ട് എഴുന്നേറ്റ് കളിക്കാൻ വേണ്ടി പോയി എട്ടരയൊക്കെ അന്നേരം നമ്മൾ തിരിച്ചു വരും. അതാണ് എല്ലാ ദിവസവും ഇതൊക്കെ തന്നെ പരിപാടി. അങ്ങനെ നമ്മൾ ബൈപ്പാസിൻ്റെ താഴെ എത്തി. അതായത് ഏകദേശം നമ്മൾ കളിക്കുന്ന ഏരിയ ആകാറായി.
ഇല്ല, അവരുടെ.
ഇനി കുറച്ചുകൂടെ ദൂരം ചെന്ന് കഴിയാൻ നേരത്ത് നമ്മൾ കളിക്കുന്ന ഏരിയ ആവും. പക്ഷെ നല്ല രസമാണ് നാളെ രാവിലത്തെ കാറ്റും കാര്യങ്ങളും ആ ഒരു ഇത് വൈബും അടിപൊളിയാണ്.
അങ്ങനെ നമ്മൾ കളിക്കുന്ന സ്ഥലത്തെത്തി കേട്ടോ, ബീച്ചിലെത്തി.
ആറ് പേര് നാല് പേരാണ്.
വരുന്നുണ്ട്, ജസ്റ്റ് മോനൊക്കെ വരുന്നുണ്ട്.
പെണ്ണുമ്പിള്ളേർ ഇടിയിട്ടിട്ടിരിക്കുവാ. ഇന്ന് പല ഇത് അത് ഇത് പുറകെ തേ- ഇപ്പൊ ഇടിയൊക്കെ മാറ്റി, സ്റ്റൈലൊക്കെ മാറ്റി. തേങ്ങ കരിക്കിന് കരിക്കിനെ ഇടിക്കുന്ന തോർത്തൊക്കെ ഇട്ടിട്ട് ഇടിക്കും മുടി ചീർത്തിയിട്ട്.
അത് നമ്മുടെ സ്വന്തം അജിയണ്ണായിരുന്നു കേട്ടോ. വെറുതെ സണ്ണിച്ചേട്ടനെ കളിയാക്കുന്നതാണ്. വേറെ ഒരാളുണ്ട് കേട്ടോ, നെയ്യപ്പം കഴിച്ചാൽ രണ്ടാണ് കാര്യം എന്ന് പറഞ്ഞ കണക്കാണ്.
ബിരിയാണി കൊടുത്താലാ.
അതെ, ഈ കടപ്പുറത്ത് വരുന്നവരുടെ ചില സാധനങ്ങളൊക്കെ നഷ്ടപ്പെടാറൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ രാവിലെ ഒരു ഇങ്ങനെ ചിലപ്പം തപ്പി നടന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കിട്ടും. അപ്പം കളി തുടങ്ങുന്നതിനൊക്കെയായിട്ടും മുന്നേ യൂസൊക്കേക്ക് ഒരു ടൈം പാസ് എന്നുള്ള രീതിയിൽ.
രക്ഷയില്ലാത്ത
അന്യ കടലാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കടൽ. ദേ വേറെ ഒരാളും കൂടെ അവിടെ ഇങ്ങനെ തപ്പി തപ്പി തടഞ്ഞു നോക്കി നടപ്പുണ്ട്. ഒന്നും കിട്ടിയിട്ടൊന്നുമില്ലെന്ന് തോന്നുന്നു.
കോയക്കാ എങ്ങനുണ്ട് കടലൊക്കെ എങ്ങനുണ്ട്?
കോയക്കയ്ക്ക് ഈ ഫോണിൽ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ഒരുമാതിരി പുച്ഛ ഭാവം. പിന്നെ ആള് കുറച്ച് ലുക്കൊക്കെ ഇട്ട് അങ്ങ് നിന്ന് കേട്ടാ. എൻ്റെ മുന്നേ അന്യ കടലാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കടലും കാറ്റും.
കഴിഞ്ഞാ ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
നിങ്ങൾക്ക് ആ ഈ വീഡിയോ കാണുന്നിടത്തറിയാം കാറ്റിൻ്റെ ശക്തി എന്നും വേണ്ടിയുള്ളത്.
മാതിരി
ഒരു രക്ഷയില്ലാത്ത കാറ്റ്. അത് നമ്മുടെ ആലപ്പുഴ കടൽപ്പാലമാണ് കേട്ടോ. ഇപ്പോൾ ഒന്നും ഇല്ല പാലമെന്ന് പറയാൻ വേണ്ടി, എല്ലാം പോയി. പക്ഷേ നല്ലൊരു രസമാണ് കേട്ടോ, അന്യ വൈബാണ്.
സാധിക്കുമെന്ന് അറിയത്തില്ല. പക്ഷെ ഇത് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ എന്റെ പൊന്നളിയാ
എന്ന് വെച്ച് കഴിഞ്ഞാൽ കടല്, തിരമാല അറിയാമല്ലോ.
രക്ഷയില്ല. അത് അന്നേ അടിക്കാൻ തുടങ്ങുകയാണ്.
ഈ കട്ടൻ ചായയും പരിപ്പുവടയും പിന്നെ ജോൺസൺ മാസ്റ്ററുടെ പാട്ടെന്ന് പറഞ്ഞ പോലെ ഒരു പ്രത്യേക ഫീലാണ് സംഭവം.
എന്തായാലും രണ്ടു മൂന്ന് മാസം വരെ നല്ല കിടുക്കൻ മഴ കാണുമെന്നാ പറയുന്നത്. പിന്നെ എന്തോ വൈകുന്നേരം ന്യൂനമർദ്ദം വരുമെന്നോ ഇതിനെക്കാട്ടും നല്ല ശക്തമായ കാറ്റ് വരുമെന്നൊക്കെ പറയുന്നുണ്ടോ.
അത് നല്ല കാറ്റ്, അടിപൊളി.
എന്തായാലും ക്രിക്കറ്റിനോടുള്ള അതിയായ ആഗ്രഹം. ഇല്ല അവിടെ ആയിട്ടാടാ മറ്റേ ഇന്നലെ മരിച്ചുപോയി.
ആര് വേണ്ട, ഓടി ക്ഷീണിച്ചാ? ഏ കളിക്കാൻ വന്നിട്ട് കടപ്പുറത്ത് കടന്ന് കളിക്കുക. ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി വന്നാ രണ്ടും കടാപ്പുറത്ത്. ഇന്നലെ ആലപ്പുഴ ബീച്ചിൽ ഒരു അപകടം ഉണ്ടായെന്ന് പറഞ്ഞില്ലേ? ഒരു കട മറിഞ്ഞ് ഒരു കൊച്ചു മരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. നിത്യ എന്ന് പറയുന്നത് പള്ളാതുരുത്തിലുള്ളതാണ്. അതാ കപ്പലിരിക്കുന്നതിൻ്റെ അപ്പുറം ഒരു കടം മറിഞ്ഞ് കിടപ്പുണ്ട്, ആ നീല കളറ് കണ്ട ആ കടയാണ് അപകടത്തിൽപ്പെട്ടവർ. ആ കടയുടെ പുറകിലാണ്ടിരിക്കുകയായിരുന്നു. നല്ല കോളെടുത്ത് കടം മറിഞ്ഞ് അങ്ങനെ രണ്ടുപേരും അപകടത്തിൽപ്പെട്ടെന്നാണ് അറിയുന്നത്. ഇല്ല അവിടെ ടീമും കാര്യങ്ങളൊക്കെ ഇടാനുള്ള സെറ്റായി കേട്ടോ. ഇനിയപ്പം ബാക്കിയുള്ളത് നമ്മുടെ കളിയിൽ കാണാം. ലൈൻ വലിച്ചോണ്ട് നടക്കുന്നുണ്ട് സൽമാൻ.
കണ്ട ചേ വേല ചിലവന്മാരിങ്ങനെ താഴെ നോക്കി നടക്കുന്നത് നിങ്ങളവർക്കും സൂക്ഷിച്ച് നടക്കുന്നത് എന്നല്ല, സ്വർണമോ പൈസയോ എല്ലാം താഴെ കിടപ്പുണ്ടോ എന്ന് നോക്കി നടക്കുക രണ്ടെണ്ണം. അതായത് അങ്ങനെ കിട്ടാറുണ്ട്. ഇങ്ങനെ ബീച്ചിൽ ഇങ്ങനെ രാവിലെ അങ്ങനെ നോക്കാൻ വേണ്ടി വരുന്നവരൊക്കെ ഉണ്ട്. എന്തെങ്കിലും സംഭവം കിട്ടുമെന്നുള്ളത്. കണ്ട സൽമാന് മാത്രമേ ഉള്ളൂ ആ കളിയോടുള്ള ആത്മാർത്ഥത. എല്ലാവരും അവിടെ സംസാരിച്ച് നിൽക്കാൻ നേരത്ത് അവൻ മാത്രമാണ് ബൗണ്ടറി ലൈൻ വരയ്ക്കുന്നത്.
അങ്ങനെ ഫസ്റ്റ് കളി തുടങ്ങി. ഫസ്റ്റ് ഓവർ ഫസ്റ്റ് ബോൾ എറിയാൻ വേണ്ടി പോണ് സൽമാൻ ബാറ്റ് ചെയ്യുന്നു. സൽമാൻ അന്ന് ഔട്ടായിട്ട് വേണം എനിക്ക് ബാറ്റിങ്ങിന് കയറാനെന്നും പറഞ്ഞാണ് ജസ്റ്റ് മോൻ നിൽക്കുന്നത്. എന്തായാലും ജസ്റ്റ് മോൻ്റെ ആഗ്രഹം പോലെ തന്നെ സാധിച്ചു, സൽമാൻ ഔട്ട്. അജിയണ്ണനും സിമിയൊക്കെ പിന്നെയും ബാറ്റിങ്ങിന് കയറാനുള്ള ചരട് വലിയില്ല. ബൗണ്ടറി ലൈനൊക്കെ വരച്ച് വെറുതെ ആയെന്നാണ് സൽമാൻ പറയുന്നത്. കോയൊക്കെ ഇന്ന് ഒടുക്കത്തെ ഫോം ആയിരുന്നു കേട്ടോ. ഇന്ന് കുറേ സിക്സൊക്കെ അടിച്ച് വാരിക്കൂട്ടി, ഒരു രക്ഷയില്ലാത്ത ഫോം. അങ്ങോട്ട് പറഞ്ഞ് തീർന്നില്ല, ദാ ഔട്ടായി കേട്ടോ. ദീപേഷ് നല്ല ഓവറായിരുന്നു ഇന്ന്. സാധാരണ നാലും അഞ്ചെണ്ണമൊക്കെ മേടിക്കുന്നതാണ്, ഇന്ന് കുഴപ്പമില്ലാതെ എറിഞ്ഞ ആള്. ഈ ബോള് മേളിലോട്ട് പൊങ്ങിക്കഴിഞ്ഞാലേ കാറ്റ് അത്രയും നല്ല കാറ്റായതുകൊണ്ട് ബോളിൻ്റെ ഗതി മാറിക്കൊണ്ടേയിരിക്കും, നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല, ഭയങ്കര പാടായിരിക്കും. അങ്ങനെ എൻ്റെ ഊഴം എത്തി. സാധാരണ എല്ലാ ദിവസവും നാലും അഞ്ചെണ്ണമൊക്കെ മേടിച്ച് ക്ലബിലൊക്കെ കയറുന്നതാണ്. ഇന്നെന്ത് പറ്റിയെന്ന് അറിയത്തില്ല, നല്ല രീതിയിൽ എറിയാൻ വേണ്ടി പറ്റി. ഇന്നങ്ങനെ വലുതായിട്ട് അടിച്ചൊന്നുമില്ല. ഇന്ന് പിന്നെ കാറ്റായതുകൊണ്ട് പതുക്കെ എറിഞ്ഞു കഴിഞ്ഞാലും ബൗണ്ടറി പോകത്തില്ല, തിരിച്ച് ലൈനിൽ തന്നെ ബോൾ പൊങ്ങി വരും. അതുകൊണ്ടായിരിക്കും അടിക്കാത്തെന്ന് തോന്നണ്. എതിർ ടീമിന് റണ്ണടിക്കാനുള്ള ആകെ ഒരു ഓവർ എൻ്റെ ഓവറായിരുന്നു. അങ്ങനെ അതും പോയി. ആ ഒരു നിരാശയാണ് കോയാക്കടയൊക്കെ മുഖത്ത് നേരത്തെ കണ്ടത്. സണ്ണിച്ചേട്ടൻ ഇന്ന് നല്ല ഓവറായിരുന്നു. ഒരു ഓവർ നാല് വിക്കറ്റൊക്കെ എടുത്ത ആള്, കുഴപ്പമില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. ജസ്റ്റ് മോനും അതേപോലെ തന്നെ എല്ലാ ദിവസവും അവൻ്റേതായിട്ടൊരു ശൈലിയുണ്ട്, അത് കീപ്പ് ചെയ്ത് അവൻ്റേതായിട്ടുള്ള ക്ലാസ്സുകൾ കളിച്ച് അവനും നല്ല ഫോമായിരുന്നു ഇന്ന്. ഞങ്ങൾ അജിയണ്ണനെ തലയെടുക്കാൻ വേണ്ടി പൂനെ നാളെ വരെ ഇറക്കണ്ട. അജിയണ്ണൻ പേടിച്ചയക്കുന്നത് കേട്ടോ.
അങ്ങനെ ഫസ്റ്റ് കളി അജയണ്ണനൊക്കെ തോപ്പിച്ച് സണ്ണിയണ്ണന്റെ ടീം ജയിച്ചിരിക്കുകയാണ്.
ഇത് രണ്ടാമത്തെ കളിയാണ് കേട്ടോ.
ഞങ്ങളെല്ലാ ദിവസവും ഒരു മൂന്ന് കളി വീതം കളിക്കും കേട്ടോ. ഒരു ഏഴ് മണിക്ക് കളി തുടങ്ങി എട്ടര നേരത്തെ കളി നിൽക്കുന്ന രീതിയിൽ. പിന്നെ രാവിലെ ആണ് നല്ല രസമാണ്.
ഒക്കെ ഇത്രയും നടന്നിട്ട് ഒരാള് സ്വർണം വിട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും തപ്പി തപ്പി നടക്കുകയാണ്. എന്തായാലും കിട്ടുന്നുള്ള പ്രതീക്ഷ. നേരത്തെ പറഞ്ഞ പോലെ എന്തായാലും ബിരിയാണി കിട്ടിയാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ അംഗം കഴിഞ്ഞ് ക്രിക്കറ്റ് കിറ്റ് എല്ലാമായിട്ട് ഞങ്ങൾ സ്ഥലം കാലിയാക്കിയാണ്. ഇനി നാളെ എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. ഈ വീഡിയോ കാണുന്ന നമ്മുടെ കൈനീരി ആലപ്പുഴയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കളിക്കാൻ വേണ്ടി ഡെയിലി വരുന്നവർക്കുണ്ടെങ്കിൽ വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ശരിയെങ്കിൽ ബൈ. വീണ്ടും കാണാം.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.